ഏറ്റവും കൂടുതൽ ഫൈബറും പ്രോട്ടീനും അടങ്ങിയ ഒരു വസ്തുവിനെ പറ്റിയാണെന്ന് പറയുന്നത്. അതായത് വെരി ഹെൽത്തി മൈൻഡ് മാത്രമല്ല, ഹെൽത്തിയാണ്, സൂപ്പർ ഹെൽത്തിയാണ് ഈ പറയുന്ന സാധനം. ഇത് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അധികം പൈസ ചിലവും ഇല്ലാത്തൊരു സാധനമാണ്. നമുക്കിത് ഉണ്ടാക്കാം. ഇത് പോട്ടിംഗ് മിശ്രിതമാണ്. ഇതിൽ സാധാരണ നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന എല്ലാ വളങ്ങളും ഇതിലുണ്ട്. ഇതിപ്പോൾ ജിമ്മിൽ പോകുന്നവർക്ക് അല്ലെങ്കിൽ കഠിനാധ്വാനം എന്തെങ്കിലും ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ ഏറ്റവും ഫലപ്രദമാണ്, അല്ലാത്തവർക്കും ഫലപ്രദമാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ വയറിൻ്റെ പ്രശ്നങ്ങൾ മാറാൻ, അതുപോലെ എല്ലാ അസുഖങ്ങൾക്കും ക്യാൻസർ പോലെയുള്ള ഇത്, ടെൻഷൻ, ബി പി, അതുപോലെ മറ്റേ കൊളസ്ട്രോള്, അമിതവണ്ണം, പിന്നെയുള്ള എല്ലാ എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം ഇതിനൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ ഒരു സാധനമാണ് ഉണ്ടാക്കുന്നത്, മറ്റൊന്നുമല്ല. ഇതാണ് സാധനം. ഒരു പിടി ചെറുപയർ ഞാൻ ഇന്നലെ രാവിലെ വെള്ളത്തിലിട്ടതാണ്. ഈ ചെറുപയർ ഇന്നലെ രാത്രി ഞാൻ അതിൻ്റെ വെള്ളം മുഴുവൻ ഊറ്റി വെച്ചിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞു വെച്ചു, ഒരു കഷ്ണം തുണിയിൽ പൊതിഞ്ഞു വെച്ചു. ആ സാധനം ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ദേ രാവിലെ നോക്കിയപ്പോൾ ഇതേ രീതിയിൽ നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കറി വയ്ക്കുമ്പോഴും ഇതുപോലെ തന്നെ ചെറുപയർ മുളപ്പിച്ച് കഴിച്ചാൽ അഞ്ചിരട്ടി ഗുണമുണ്ട്. ചെറുപയർ സാധാരണ കഴിച്ചാൽ തന്നെ നല്ല ഗുണമാണ്. അപ്പോൾ ഇത് മുളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ അഞ്ചിരട്ടി ഗുണമുണ്ട്. ഇത് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന സംഗതിയാണ്, പക്ഷേ ആരും ചെയ്യാൻ തയ്യാറാവുന്നില്ല. നിസ്സാര കാര്യമുള്ളൂ. ഇപ്പം നമുക്ക് ഈ സാധനം എടുത്തിട്ട് ഇതിലൊന്ന് വിതറി കൊടുക്കാം. അപ്പം ഇത് നമുക്കിതൊന്ന് വിതറി കൊടുക്കാം. ഇപ്പം ബ്ലഡ് ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, പിന്നെ അനീമിയ, നമ്മുടെ വിഷാദ രോഗം, അത് രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ചില രോഗങ്ങളുണ്ട്. ഈ അനീമിയ, വിഷാദം, വിളർച്ച ഇതൊക്കെ ഉണ്ടാകുന്നത് ഈ നമ്മുടെ ശരീരത്തിൽ ഫൈബറും അതുപോലെ പ്രോട്ടീനുകളൊക്കെ കുറയുന്നത് കൊണ്ടാവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമാണ്. ഇതൊക്കെ നമുക്ക് വളരെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചെറുപയറിനൊന്നും അധികം വിലയില്ല. അപ്പോൾ സാധാരണ നമ്മൾ ചെറുപയർ വാങ്ങിച്ച് ഉപ്പേരി വയ്ക്കാറുണ്ട്, തോരൻ വയ്ക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പണിയില്ല. രാത്രി ഇത് വെള്ളത്തിലിട്ട്, അല്ലെങ്കിൽ രാവിലെ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വയ്ക്കുക, രാത്രി അതിൻ്റെ വെള്ളം ഊറ്റിക്കളയുക.
ഇനി ഇതിൽ മണ്ണ് ഇടുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് മണ്ണ് ഇടാൻ പാടില്ല. ഇങ്ങനൊന്ന് വിതറാനേ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്കിതെല്ലാം ചെയ്യാനുള്ള താല്പര്യം ഉണ്ടാകുന്നത്. ജസ്റ്റ് ഒന്ന് മൂടിക്കിടക്കാൻ മാത്രം മണ്ണിട്ടാൽ മതി. ഇപ്പം ഈ ഒരു മണ്ണിട്ടില്ലെങ്കിലും ഇതിവിടെ കിടന്ന് മുളയ്ക്കും. അപ്പോൾ ചിലപ്പോൾ മറിഞ്ഞ് വീണാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അല്പം മണ്ണിടുന്നത്. ഇനി ഇതിൽ വെള്ളം തളിക്കരുത്, നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യാനേ പാടുള്ളൂ. ഇത് തണലത്ത് വയ്ക്കുക. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് തിട്ടായിട്ട് വളർന്ന് കട്ട കുത്തി വളർന്നിട്ടുണ്ടാവും. അതിൻ്റെ ആ വേരുള്ള വശം കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളത് അരിഞ്ഞ് തോരൻ വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.